സംസ്ഥാനത്ത് അടുത്തിടെ വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങളിൽ സിനിമയുടെ സ്വാധീനം വ്യാപകമായി ഉണ്ടെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. King of Kotha, RDX, Marco എന്നീ സിനിമകളെ പേരെടുത്ത് പറഞ്ഞാണ് ചെന്നിത്തലയുടെ വിമർശനം. അക്രമവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ നിയന്ത്രിക്കാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായിട്ടും അടുത്ത കാലത്തിറങ്ങിയ ചില സിനിമകൾ, ഞാൻ പേര് പറയുന്നില്ല, സിനിമകൾ വലിയ തോതിൽ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് വയലൻസിന് പ്രാധാന്യം കൊടുക്കുന്ന സിനിമകളെ സംബന്ധിച്ച് ഗൗരവപൂർവമായ ഒരു വിലയിരുത്തലും നിയന്ത്രണവും അനിവാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പൊ തന്നെ ചേന്ദമംഗലത്ത് ഒരു കൂട്ടക്കൊലപാതകം ഉണ്ടായി, ചെന്താമരയുടെ കൊലപാതകം ഉണ്ടായി, ഇന്നലെ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ 6 പേരെ കൊന്നു. എന്താ കുട്ടിയുടെ പേര് കൊന്നു. ഇങ്ങനെ കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു അവസരം കേരളത്തിൽ ആദ്യത്തേതാണ്. ഇതിനകത്ത് മദ്യവും മയക്കുമരുന്നും കേരളത്തിൽ വ്യാപകം. ഇതൊന്നും നിയന്ത്രിക്കാൻ ഇവിടെ ഗവൺമെന്റ് ഇല്ല.